ഈ ഗായ്സ്, അപ്പം ഞാൻ ലോങ് വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് എൻ്റെ അനിയത്തിയും പിന്നെ എന്നെ അറിയാവുന്നവരും പറയും, നീ ഈ ലോങ് വീഡിയോ എടുക്കണ്ട, കാര്യം നീ ഇത് പോസ്റ്റ് ചെയ്തില്ല. കാരണം ഒരു കല്യാണത്തിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അവർ പ്രസവിക്കുന്ന ടൈമായാലും ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യത്തില്ല എന്നുള്ളത്. എന്നാൽ ഫോണിൽ നിന്നിട്ട് ഡിലീറ്റും ആക്കത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുന്നാൾ സ്പെഷ്യലായിട്ട് എടുത്ത വീഡിയോസൊക്കെയാണ്. പക്ഷെ എനിക്ക് കളയാനൊട്ട് തോന്നിയില്ല, എന്തായാലും പോസ്റ്റ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യാം, അപ്പോൾ ഫോണിൽ ഇച്ചിരി സ്പേസ് കിട്ടുമെന്ന് വിചാരിച്ച് ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ ഞാനും അനിയത്തിയും കൂടെയാണ് ഇറങ്ങിയത് ഡ്രസ്സ് എടുക്കാൻ. ഈ ഒരു കടയിൽ കയറിയപ്പോൾ തന്നെ അനിയത്തിക്കുള്ളത് കിട്ടി, എനിക്ക് അങ്ങോട്ട് സൂട്ടായില്ല. പിന്നെ അവിടെ ഒരു കൊച്ചിനെ കാണുമ്പോൾ നമുക്ക് മെയിനായിട്ടൊരു ക്യൂട്ട്നെസ് ആണല്ലോ, അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ അവളുടെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പൊന്നൂൻ്റെത് എടുത്തു കഴിഞ്ഞു. എനിക്ക് എടുത്തിട്ട് ടൈറ്റ് ഗൈസ്. അപ്പൊ നമ്മളത് അവിടെ വെച്ചു. ഇനി അടുത്ത കടയിലേക്ക് പോവാണ്.
അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും ഇനി ഇന്ന് എനിക്ക് വേണ്ടി ഇറങ്ങണ്ട, ഇന്ന് ഉമ്മിയുടെ ഉമ്മാക്കും വാപ്പാക്കും പിന്നെ നമ്മുടെ മാമാക്കൊക്കെ പോയിട്ട് പെരുന്നാൾ ഡ്രസ്സ് കൊടുക്കാം, അവർക്കുള്ള സാധനം എടുക്കാമെന്നും പറഞ്ഞ് ഞാൻ ഒരു, അതായത് അവർ കൂടുതലും വീട്ടിൽ പുറത്തോട്ടൊന്നും അധികം പോകത്തില്ല, അതുകൊണ്ട് അങ്ങനെയുള്ള ഇതൊക്കെ എടുക്കാം, നൈറ്റി, കുറച്ച് നൈറ്റി കാര്യങ്ങളൊക്കെ എടുത്ത് അതിനൂടെ പൊന്നിന് രാവിലെ പെരുന്നാളിൻ്റെ അന്ന് ഇടാൻ വേണ്ടിയിട്ട് ഒരു നൈറ്റ് ഡ്രസ്സ് പോലെ വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലല്ലൂസിന് നിക്കറ് അങ്ങനത്തെ കുറച്ച് ഐറ്റമൊക്കെ വാങ്ങി ആ കടയിൽ നിന്ന് നമ്മൾ ഇറങ്ങി. അങ്ങനെ നമ്മൾ വേറൊരു ഷോപ്പിൽ കയറി, അതായത് എൻ്റെ വല്ലാപ്പിച്ചി, അതായത് ഉമ്മിയുടെ വാപ്പാണ് കേട്ടോ, പുള്ളിക്കാരൻ ഇതുപോലെ കോളറുള്ള ബനിയനൊക്കെ ഇഷ്ടമാണ്. അവ അത് വേറൊരു കടയിൽ കയറി അത് കാര്യങ്ങളൊക്കെ വാങ്ങി അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇടയ്ക്ക് നിർത്തി വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നേ. എനിക്ക് ലാസ്റ്റത്തെ ദിവസത്തെ നോമ്പില്ലായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന ശേഷം നമ്മുടെ സ്റ്റാഫുകളാണ്, അവർക്ക് പെരുന്നാപ്പൊടിയും അതുപോലെ പെരുന്നാൾ കിറ്റും കൊടുക്കുകയാണ്. നമ്മളിതിപ്പം തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി, എല്ലാ വർഷവും ഇങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് രാവിലെ ഇറങ്ങിയ ഓട്ടോ ആണ് കേട്ടോ, നമ്മൾ എവിടെയും ഇരുന്നിട്ടില്ല. നേരെ വന്നുടനെ തന്നെ ആ കിറ്റൊക്കെ പൊട്ടിച്ച് ഓരോരുത്തർക്ക് കൊടുക്കാനുള്ള സെക്ഷനൊക്കെ തിരിഞ്ഞെല്ലാം വെച്ച് കേട്ടോ. അപ്പോൾ ഞാൻ വല്യമ്മച്ചിക്ക് എടുത്തതെല്ലാം നൈറ്റിയും ഷോളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇത്താനെ വിളിച്ച്, ഇത്ത നമ്മുടെ ഒരു സ്റ്റാഫാണ് കേട്ടോ. പക്ഷേ ഇത്താനെ നമ്മളങ്ങനെ സ്റ്റാഫായിട്ടൊന്നും കണ്ടിട്ടില്ല, നമ്മളെ ഇത്ത അങ്ങനെ തന്നെയാണ്, ഒരു മോളെ പോലെയൊക്കെയാണ് നമ്മളെയും കാണുന്നത്. അപ്പോൾ ഇത്താക്ക് നമ്മൾ ഡ്രസ്സെല്ലാം കൊടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് മാമാക്ക് എടുക്കാൻ വേണ്ടി പിന്നെയും പോയി. അങ്ങനെ മാമാക്കും ഈ ഒരു ഷർട്ട് എടുത്ത് അവിടുത്തെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ വല്യമ്മച്ചിയുടെ വീട് എത്താറായി. എവിടെയാണ് സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹരിപ്പാട് മുതുകുളം എന്നൊക്കെ പറയും കേട്ടോ. ചെറുതിലേക്ക് ഇവിടെ നിൽക്കാനായിട്ട് എപ്പോഴും പോകുമായിരുന്നു. ഇപ്പം അവർ ആ വീട് മാറി. ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരെന്താ നിങ്ങളുടെ കൂടെ കൊണ്ടുവരാത്തതെന്ന്. ഒരുപാട് വട്ടം നമ്മൾ വിളിച്ച് അവർ വരാത്തത് അവർക്ക് ഇതായിരിക്കും കംഫർട്ട്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവർക്കും ഡ്രസ്സെല്ലാം കൊടുത്ത് അവർ ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി. ഈ ചിരിയൊക്കെ കണ്ടില്ലേ. പിന്നെ ഇതേപോലെ ഇവരുടെ അനുഗ്രഹം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്.
എന്റെ കൂടെ ഉണ്ടാകും.
പിന്നെ ഉമ്മയൊക്കെ കൊടുത്തൊരു പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. കുറേ നേരം പാട്ടൊക്കെ പാടി വൈബാക്കി അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
കൽബിനുള്ളിൽ പടരും വേദന നീക്കിനി റഹ്മാനെ, അല്ലാഹു അല്ലാതാരുമില്ലൊരു രക്ഷ എനിക്ക്.
ആ
ആദിയോനെ ഇന്നെനിക്ക് കരയാനും പറയാനും മാനം തുറന്നീരക്കാനും നീയല്ലാതാരുമില്ല കോനേ.
കരയാനും പറയാനും മനം
എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ.
ഒന്ന് കഴിച്ചു, ഒന്ന് കഴിച്ചു.
Hey guys, welcome back to my channel. അപ്പം നമുക്ക് നാളെ പെരുന്നാളാണ്. അപ്പം അതേ പള്ളിയിൽ വിളിച്ച് പറഞ്ഞു, അതുപോലെ പുറയൊക്കെ കണ്ട്. അപ്പം നമ്മൾ പെരുന്നാളിൻ്റെ തലേന്നത്തെ ഒരു വ്ളോഗാണ്. ഞങ്ങൾ പുറത്തോട്ട് പോകാൻ പോവാ കേട്ടോ. അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഇനിയും ഉണ്ട്. വിളിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഞാൻ പോവാണ്. നമുക്ക് വഴിയേ ഓരോ കാര്യങ്ങളൊക്കെ കാണാം.
ആക്ച്വലി നിങ്ങൾ വണ്ടർ അടിക്കേണ്ട, ആദ്യം കണ്ടതെന്നൊക്കെ പറഞ്ഞാൽ പെരുന്നാളിൻ്റെ തലേന്നിൻ്റെ തൊട്ട് മുന്നത്തെ ദിവസമാണ്. അന്നായിരുന്നു നമ്മൾ അത്യാവശ്യം ഡ്രസ്സ് കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് നമ്മുടെ വല്യമ്മച്ചിയുടെ വീട്ടിലും പിന്നെ നമ്മൾക്ക് പൊന്നൂനും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുറ കണ്ടിട്ടുള്ള ആ ഒരു നൈറ്റാണ്. ആ ഒരു നൈറ്റ് നമ്മൾ എനിക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോകണമായിരുന്നു. അതിൻ്റെ ഇടയിൽ വാപ്പിച്ചി ലല്ലൂസിന് പടക്കമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എറിയലും ബഹളവും ആകെ കൂടെ അറിയാമല്ലോ പെരുന്നാൾ തലേന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഇതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒന്നും ചെറുതിലേ ഉള്ള ഒരു വൈബ് പോലെ ലല്ലൂവിനൊന്നും കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എല്ലാത്തിനെയും കെട്ടിപ്പെറുക്കി നമ്മൾ നേരെ ഡ്രസ്സ് എടുക്കാനും അതിനും ഇതിനൊക്കെയായിട്ട് ഇറങ്ങി. ആദ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ തിരക്ക് പിടിച്ച് ഇത്, അതായത് വലിയകുളം ആ ഒരു ഏരിയ എന്നൊക്കെ പറയും. അവിടെ എന്നൊക്കെ പറഞ്ഞാൽ ഈ പെരുന്നാൾ ഒരുക്കങ്ങളൊക്കെ കാണും, ആ വഴിയാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ലൈറ്റും വെട്ടവും ആൾക്കാരെയൊക്കെ കണ്ട് അങ്ങനെ അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് നമ്മുടെ വേറൊരു സ്റ്റാഫാണ്. അപ്പോൾ ഇത്താക്ക് നമ്മളിതുപോലെ പെരുന്നാൾ കിറ്റ് കൊടുത്തിട്ടില്ല, അത് കൊടുത്തിട്ട് വരുന്ന വഴി കണ്ട ഒരു ക്യൂ ആണ്. ഫസ്റ്റ് ഞാൻ വിചാരിച്ച് ബിവറേജ് വല്ലതായിരിക്കും. പിന്നെ ബോർഡ് നോക്കിയപ്പോഴാണ് പത്തിരിക്കടയാണ്, അതായത് അരിയോറോട്ടിക്കടയാണ്. പിന്നെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കൊണ്ട് നിൽക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് എന്ത് വെച്ച് നോക്കിയിട്ടും അങ്ങോട്ട് സെറ്റാകുന്നില്ല ഇട്ടൊക്കെ നോക്കിയിട്ട്. പിന്നെ അനിയത്തി പറഞ്ഞു ഇത് എടുക്കുമെന്ന്, എടുക്കണമെന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഞാൻ സെറ്റാക്കിയത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. കാര്യം ഈ ഒരു കളർ എനിക്കിഷ്ടപ്പെട്ട്, മെറ്റീരിയൽ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. കാര്യം എനിക്കത് ഇട്ടിട്ട് ഇച്ചിരി വണ്ണം ഫീൽ ചെയ്യുന്ന പോലെ ഉണ്ടോ, നമുക്ക് ഉള്ള വണ്ണത്തിനെക്കാട്ടി കൂടുതൽ തോന്നുന്നുണ്ട്. പിന്നെ നേരെ അച്ഛന് എടുക്കാൻ കയറി കേട്ടോ. അച്ഛൻ കൈയോടെ ഇതും പിടിച്ച് ഇത് മതി ഇത് മതി എന്ന് പറഞ്ഞ് നിൽക്കും. പക്ഷേ ഈ ഒരു കളർ അച്ഛന് കുറേ ഉള്ളതുകൊണ്ട് ഞങ്ങളെല്ലാം പറഞ്ഞ് തളർത്തി വേറെ ഡ്രസ്സ് എടുത്തേ. ഇത് അച്ഛൻ്റെ രണ്ടാം ഭാര്യ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അച്ഛൻ്റെ ബെസ്റ്റിയാണ്. അപ്പോൾ പുള്ളിനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ദേടാ ലല്ലുവിൻ്റെ ബഹളം, ലല്ലു കരച്ചിലും ബഹളമൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ അച്ചു ആ എടുത്ത ഡ്രസ്സ് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പിന്നെയും കയറി. അങ്ങനെ മാറിയിട്ടൊക്കെ എടുത്തു കേട്ടോ. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ലല്ലു പിന്നെയും ബഹളം, അതായത് അവന് പടക്കം വാങ്ങിച്ചു കൊടുക്കാം. ഇവിടെ സക്രിയ ബസാർ എന്നൊരു ഏരിയ ഉണ്ട്, അവിടെ ഇതേപോലെ പെരുന്നാൾ നൈറ്റ് വൈബാണ്. കുറേ പടക്കങ്ങളും കുറേ കടകളും ഒക്കെ കാണും. അവിടെ പോയി അവൻ ആ പടക്കവും കുറേ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ തന്നെയാണ് അവനൊന്ന് സന്തോഷമായതും സമാധാനമായതും. അവിടുന്ന് അങ്ങാറ്റം വരെ ഞാൻ നടന്നപ്പോൾ വിയർത്ത് കുളിച്ചാകെ ഇടങ്ങേറായി. അതിനിടയിൽ നമ്മൾ ഒത്തിരി പേരെ കണ്ടിട്ട് ലല്ലു സല്ലി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരും കൈ പൊക്കി കാണിക്കലും മിണ്ടലും ഒക്കെ ആയി. ശരിക്കും പറഞ്ഞാൽ ഈ പ്രാവശ്യം ഇതേപോലെ സക്രിയ ബസാർ പോയിട്ട് അത്ര വൈബാകാൻ പറ്റിയില്ല. കാര്യം ലല്ലു ഫുൾ കരച്ചിലും ബഹളവും ഒക്കെയാണ്. നോറ കഴിഞ്ഞതിന് മുന്നത്തെ പ്രാവശ്യമൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാനും പൊന്നുമൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് നേരെ വീട്ടിലേക്ക്.
അപ്പോൾ ആക്ച്വലി ഇത് മൂന്നാമത്തെ ദിവസം പെരുന്നാളിൻ്റെ ഡേ ആണ്. ഇതെല്ലാം കൂടെ ഒന്നിച്ച് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോന്നോരോന്ന് ഇട്ട് ഇനി വെറുതെ ചടപ്പിക്കണ്ടല്ലോ. ആക്ച്വലി അന്ന് നമുക്ക് ഇടാനോ എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അങ്ങനെ അച്ചുക്ക രാവിലെ പള്ളിയിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഇതിൽ അല്ലൂസിനെ വിളിച്ചുണർത്തി എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മിയുടെ വീട്ടിൽ നിന്നാണ്, അതായത് എൻ്റെ വീട്ടിൽ നിന്നാണ് രാവിലത്തെ ഫുഡ് കറി. രാവിലത്തെ എന്നല്ല, പെരുന്നാളിൻ്റെയും എല്ലാ ദിവസവും ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കഴിക്കാറ്. കാര്യം ഒരു മുതലിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങളും പെരുന്നാൾ ഡ്രസ്സൊക്കെ, പെരുന്നാളിൻ്റെ ഫുഡൊക്കെ കഴിച്ച് ലല്ലുവിനെ കുളിപ്പിച്ച് കഴിഞ്ഞ ഉടനെ ലല്ലു കൈ പേരെഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടാ. അത് കഴിഞ്ഞ് ഞാനും കുറച്ച് മൈലാഞ്ചി ഇട്ട്, ഞാൻ ഇട്ടതല്ല പൊന്നു നിർബന്ധിച്ച് ഇടിപ്പിച്ചാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് ബീച്ചിൽ പോയി എല്ലാവരും കൂടെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത്. ആക്ച്വലി ഇന്നത്തെ ദിവസം ഞങ്ങളുടെ സിക്സ്ത് വെഡിങ് ആനിവേഴ്സറി ആണ്. അതിനെടുത്തൊരു ഫോട്ടോ ആണ്. അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുവാണ് കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ പൊരി വെയിലത്ത് നിന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ എത്തിയതാണ് കേട്ടോ. ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് നോക്കിയപ്പം മൂന്ന് മൂന്നര നാല് മണിയിലോടെ എത്തി. വീട്ടിൽ വന്ന് ഫുഡും കഴിച്ച് നല്ല ഉറക്കമായിരുന്നു. പിന്നെ എണീറ്റപ്പോൾ രാത്രി എട്ട് മണിയായി. എന്തായാലും പടക്കം വാങ്ങിച്ചതല്ലേ എന്നും പറഞ്ഞ് രാത്രി നിന്നങ്ങനെ പൊട്ടിച്ചതെല്ലാം തീർത്ത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസിൽ ഷോർട്ട് വീഡിയോസാണ് കൂടുതലും ആളുകൾക്ക് ഇഷ്ടം. ഞാൻ അങ്ങനെ ലോങ് വീഡിയോസ് ഇടാറുമില്ല. വല്ലപ്പോഴുമൊക്കെ മാസത്തിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഒന്നൊക്കെ ഇടത്തുള്ളൂ. നിങ്ങൾക്ക് റെഗുലറായിട്ട് വീഡിയോ വേണമെങ്കിൽ പറയണേ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണേ.